ജന്മാഷ്ടമിയെ വരവേൽക്കുവാൻ ബാലഗോകുലം സംസ്ഥാനത്ത് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. കൊച്ചി, കോഴിക്കോട്, കൊല്ലം, കോട്ടയം, ഗുരുവായൂർ, ആറന്മുള തുടങ്ങിയ സ്ഥലങ്ങളിൽ വിപുലമായ ശോഭായാത്രാ സംഗമങ്ങൾ നടക്കും. വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ശോഭായാത്രകൾ സംഗമിച്ച് മഹാശോഭായാത്രയായിട്ടാണ് സമാപന സ്ഥലത്ത് എത്തുക. വിവിധ ആഘോഷ പരിപാടികളിൽ കേന്ദ്രമന്ത്രിമാരായ george kurian തിരുവനന്തപുരത്തും suresh gopi തൃശൂരിലും ശോഭായാത്രാ സംഗമങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വിപുലമായ sreekrishna jayanthi ആഘോഷത്തിനൊരുങ്ങി ചോറ്റാനിക്കരയും. കണയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ നിന്നും അമ്പാടിമല ശിവക്ഷേത്രങ്ങളിൽ നിന്നും എത്തുന്ന മൂന്ന് ശോഭായാത്രകളും സംയുക്തമായി ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ കൂടിച്ചേരും. അതേസമയം ജന്മാഷ്ടമി ആശംസകൾ നേർന്ന് രാഷ്ട്രപതി droupadi murmu. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും വിദേശത്തുള്ള ഭാരതീയർക്കും ആശംസകൾ അറിയിക്കുന്നതായി രാഷ്ട്രപതി പറഞ്ഞു. സന്തോഷത്തിന്റെ ഈ ഉത്സവം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹത്തായ ആശയങ്ങളിൽ സ്വയം സമർപ്പിക്കാനുള്ള പ്രചോദനമാകട്ടെയെന്നും രാഷ്ട്രപതി കുറിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും സംവദിക്കുന്ന ഭഗവത്ഗീതയിലെ സംഭാഷണങ്ങൾ മനുഷ്യകുലത്തിന് മുഴുവൻ പ്രചോദനവും പ്രകാശവും നൽകുന്നതാണെന്നും രാഷ്ട്രപതി ഓർമ്മിപ്പിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ പകർന്നു നൽകുന്ന പാഠങ്ങൾ ഹൃദിസ്ഥമാക്കി രാജ്യപുരോഗതിയിലും അഭിവൃദ്ധിയിലും ഭാഗമാകാൻ പ്രതിജ്ഞ ചെയ്യാമെന്നും രാഷ്ട്രപതി പറഞ്ഞു.